ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു വടയും ചമ്മന്തി ഉണ്ടാക്കിയാലോ? എൻ്റെ വട സ്നേഹിയായ ഭർത്താവിന് ഇന്ന് വട കഴിക്കാനൊരു പൂതി. അപ്പോൾ വട ഉണ്ടാക്കുന്ന ചാർജ് ഏറ്റെടുത്തിരിക്കുന്നത് ഉമ്മയാണ്. ഉമ്മ നല്ല അടിപൊളിയായിട്ട് അത് ചെയ്യുന്നുണ്ട്. ഇനി വടയ്ക്ക് ചമ്മന്തി വേണ്ടേ? അതിൻ്റെ പണി എനിക്കാണ്. ഓക്കെ, അപ്പം നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയാലോ? സ്റ്റൗ ഓണാക്കി പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് സവാള ഇട്ടത് മാത്രമേ എനിക്കറിയുള്ളൂ. എന്തോ ഭാഗ്യം അതിൻ്റെ മുഖത്ത് പൊട്ടിത്തെറിക്കാത്തത്. ഈ മേഖലയിൽ വലിയ കഴിവൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്. ഇനി നമുക്ക് ചമ്മന്തിൻ്റെ റെസിപ്പി നോക്കിയാലോ? ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാളയും ഉപ്പും ഇട്ട് നന്നായി വഴറ്റുക. അതിനുശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും വറ്റൽമുളകും ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ്. നാട്ടിൽ തക്കാളിക്ക് ക്ഷാമമായതുകൊണ്ട് വീട്ടിലൊരു ചെറിയ തക്കാളിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായി എല്ലാം യോജിപ്പിച്ചെടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ട് അങ്ങനെ ഫ്ലെയിം ഓഫാക്കി മിക്സ് ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് ഇതുപോലെ കറക്കുമ്പോൾ ദാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ചമ്മന്തി റെഡിയാവും. അപ്പോൾ ഇത് നമുക്ക് ഹസ്ബൻഡിന് കൊടുത്ത് നോക്കിയാലോ? സൂപ്പറാണ് കേട്ടോ പുള്ളിക്കാരൻ പറയുന്നത്. അത് ഈ പാത്രം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. പിന്നെ ഞാനും കഴിച്ചു നോക്കി ഗൈസ്, അടിപൊളിയാണ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നതല്ല, അടിപൊളിയാണ്. പിന്നെ ഞാനൊരു കപ്പ് കേക്കും കൂടി എടുത്ത് കഴിച്ചു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.